നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ CITU Chelakkara മേഖലാ പ്രവർത്തന യോഗം ചേർന്നു. chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ CITU Chelakkara മേഖലാ പ്രവർത്തക യോഗം സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് KV Haridas ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തന്നെ തൊഴിലിന് യാതൊരു സ്ഥിരതയുമില്ല. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിൽ വില വർധന, ഡീസലിൻ്റെ വില വർധന, ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ വൻതോതിലുള്ള വിലക്കയറ്റം. ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി IRDA എന്ന് പറയും. അവർ യോഗം ചേർന്ന് ഇൻഷുറൻസിൻ്റെ പ്രീമിയം 300% ഉയർത്തണം എന്ന നിലപാടെടുത്തു വരിക. Road Transport and Safety Bill Indian Parliament അംഗീകരിച്ചു. കഴിഞ്ഞ ഡിസംബർ മാസം 21-ന് ഒരു പുതിയ ബില്ല് കൂടി കൊണ്ടുവന്നു. നിങ്ങളെ ശ്രദ്ധയിൽ വന്നോന്ന് അറിയാം. ഹിറ്റ് ആൻഡ് റൺ, അതാണ് ആ ബില്ലിൻ്റെ പേര്. ഹിറ്റ് റൺ എന്ന പേരിൽ കഴിഞ്ഞ ഡിസംബർ മാസം 21-ന് ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച ഒരു നിയമം ആയി കഴിഞ്ഞു. അത് നമ്മളെങ്ങനെയാണ് ബാധിക്കുക? അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? 10 കൊല്ലം തടവാണ് ഒരു അപകട മരണം ഉണ്ടായാൽ. 10 വർഷം തടവും 7 ലക്ഷം രൂപ പിഴ. ആർക്കാ വണ്ടി ഓടിക്കാൻ പറ്റുക? ഡ്രൈവർമാര് മോട്ടോർ വാഹന രംഗത്ത് കാലത്ത് വണ്ടിയെടുത്താൽ അവൻ പ്രാർത്ഥിച്ചിട്ടാണ് വണ്ടിയിൽ കയറുക. ഒരു തവള പോലും എൻ്റെ വണ്ടിയിൽ പെടരുതാണ്. ഒരപകട മരണം ഉണ്ടായി കഴിഞ്ഞാൽ ഏത് കാരണത്തിലാണെങ്കിലും ഒരപകടം പറ്റി ആ കക്ഷി മരണപ്പെടാനിടയായാൽ നാളിതുവരെ സെക്ഷൻ 304A പ്രകാരമാണ് കേസെടുത്തത്. ബോധപൂർവമല്ലാത്ത നരഹത്യ. അത് മാറ്റി ഒരപകട മരണം വന്നാൽ ബോധപൂർവമുള്ള നരഹത്യ എന്നതിലേക്ക് മാറ്റി ഹിറ്റ് റൺ എന്ന പുതിയ നിയമം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് 10 വർഷം ഒരപകട മരണമുണ്ടായാൽ ഡ്രൈവർ കൽത്തുറുങ്കിലാണ്. 7 ലക്ഷം രൂപയാണ് പിഴ. ഈ chelakkara റൂട്ടിൽ ആരെങ്കിലും ബസ് ഓടിക്കാൻ തയ്യാറാവും? ആലോചിച്ചേ, ഇതിന്റെ ഭവിഷ്യത്ത് എത്രത്തോളം വലുതാണ് ആളുകൾക്ക് മനസ്സിലായി.
വൈസ് പ്രസിഡന്റ് KS Shanavas അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി ഇർഷാദ് MMP, ജില്ലാ secretary KP Sunny, CPIM Chelakkara local committee secretary TN Prabhakaran, CITU area committee അംഗം OS Saji, PG Mohandas തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. മേഖലാ പ്രവർത്തക യോഗത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി KS Shanavas, പ്രസിഡന്റായി PG Mohandas, ട്രഷററായി PK Martin, vice പ്രസിഡന്റുമാരായി PK Jithesh Kumar, KM Abdul Khader, joint സെക്രട്ടറിമാരായി P Jayaraj, Khalid എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. സംഘടനയിലെ പുതിയ മെമ്പർമാർക്കുള്ള കാർഡ് വിതരണവും യോഗത്തിൽ വെച്ച് നടന്നു. Right vision news, Chelakkara.